വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് ധർമ്മസ്ഥലയിൽ നിന്നും പങ്കുവയ്ക്കാനുള്ളത്. അവിടെ ഡി ഗ്യാങ്ങിന്റെ നേതൃത്വത്തിൽ, അതായത് ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റിന്റെ ഈ ഗുണ്ടകൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളായ ഡി ഗ്യാങ്ങിന്റെ നേതൃത്വത്തിൽ മാധ്യമ പ്രവർത്തകർക്കെതിരെ ക്രൂരമായ മർദ്ദനങ്ങളും അക്രമങ്ങളും അഴിച്ചുവിട്ടിരിക്കുകയാണ്. മൂന്നോളം യൂട്യൂബ് ചാനലുകൾക്കെതിരെ മാധ്യമ പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഇവർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. കുണ്ട്രാലാം പേജിന്റെയും യൂട്യൂബ് കുണ്ട്രാലാം പേജിന്റെയും അതോടൊപ്പം തന്നെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരെയും നേരെയാണ് ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. പ്രധാനമായും ഇത്തരത്തിൽ തെരച്ചിൽ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മാധ്യമ പ്രവർത്തകർ നേരെ ആദ്യഘട്ടത്തിൽ വളരെ, അതായത് യാതൊരുവിധ സുരക്ഷിതത്വമില്ലാതെയായിരുന്നു അവിടെ ജോലി ചെയ്തിരുന്നത്. ജോലി ചെയ്യാൻ അനുവദിക്കാത്ത സാഹചര്യത്തിൽ ഡി ഗ്യാങ്ങിന്റെ നേതൃത്വത്തിൽ ഇവിടെ വളരെ, അതായത് വളരെയധികം ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് കർണാടക മാധ്യമങ്ങളടക്കം അവിടെ എത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ സ്വതന്ത്രമായ ഒരു പത്രപ്രവർത്തനം, അതായത് റിപ്പോർട്ട് ചെയ്യാനും ജോലി ചെയ്യാനും ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇത്തരത്തിൽ സങ്കീർണമായ ഒരു വിവരം തന്നെയാണ് പുറത്തുവിടാനുള്ളത്. ഏതായാലും ഇന്ന് ഈ സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ ധർമ്മസ്ഥലയിൽ നടക്കുന്ന ഈ തെരച്ചിലിന്റെ ഭാഗമായുള്ള ഇന്ന് 11-ാം സ്ഥലത്താണ് നമ്പറിലാണ് തെരച്ചിൽ നടക്കേണ്ടിയിരുന്നത്. ഏതായാലും ഈ ഭാഗത്ത് തെരച്ചിൽ നടത്താതെ ഈ തൊട്ടടുത്ത സ്ഥലത്തേക്ക് മാറി തെരച്ചിൽ നടത്തി വൈകുന്നേരത്തോടു കൂടി തന്നെയാണ് ഇവിടെ ജോലി ചെയ്ത്, അതായത് കൃത്യമായി തന്നെ വിവരങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി അതേ മാധ്യമ പ്രവർത്തകർ അവരുടെ തൊഴിലിന്റെ ഭാഗമായി അവിടെ എത്തിയ മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായത്. ഏതായാലും ഇവർ ചികിത്സ തേടിയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. ധർമ്മശാല, അതായത് ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ യാതൊരുവിധ അനുകൂലമായ ഒരു സാഹചര്യവും ഉണ്ടാകില്ല. കാരണം പോലീസും നിയമവ്യവസ്ഥയും ഒക്കെ ഈ ഗ്യാങ്ങിന്റെ കൂടെയാണ്. ഇത്തരത്തിൽ ഈ ക്ഷേത്ര ട്രസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് നേരെയാണ് നേരത്തെ ഇത്തരത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. കീഴ്ക്കോടതിയിൽ നിന്ന് ഇവർ അനുകൂലമായ ഒരു റിപ്പോർട്ടും തേടിയിരുന്നു, അനുകൂലമായ വിധി സമ്പാദിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ കുഡ്ല റാം പേജിന്റെ യൂട്യൂബ് ചാനലിന്റെ ഉടമകൾ ഈ കീഴ്ക്കോടതി ഉത്തരവിനെതിരെ ജില്ലാ കോടതിയെ സമീപിച്ച് മാധ്യമ വിലക്ക് നീക്കിയത്, അനുകൂലമായ ഒരു വിധി സമ്പാദിച്ചത്. ഏതായാലും ഈ കുഡ്ല റാം പേജിന്റെ ഉടമകൾക്കെതിരെ 5 യൂട്യൂബ് ചാനലുകളാണ് നേരത്തെ ഇത്തരത്തിൽ ഈ ഡി ഗാങ്ങിന്റെ പ്രവർത്തകരും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്ര ഭാരവാഹികൾ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട ആളുകളും ഈ മരണത്തിന്റെ ദുരൂഹതയുണർത്തുന്ന ഈ മരണത്തിന്റെ നാളുവഴികൾ എത്തി നിൽക്കുന്ന ആരോപണ വിധേയരായ ആളുകൾ പൂട്ടിച്ചത്, റിപ്പോർട്ട് ചെയ്ത് പൂട്ടിച്ചത്. ഇത്തരമൊരു സാഹചര്യത്തിൽ സ്വതന്ത്രമായി അവിടെ ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തരത്തിൽ നിഷ്പക്ഷമായ രീതിയിൽ കൃത്യമായ രീതിയിൽ അവിടെ നടക്കുന്ന ഓരോ അന്വേഷണവും കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന മാധ്യമ സംഘത്തിന് നേരെയാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഓട്ടോറിക്ഷകളിലെത്തിയ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ ഡീങ്കാങ് എന്ന ഒരു ഓട്ടോറിക്ഷ സംഘം തന്നെയാണ് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നത്.
50-ലധികം ഓട്ടോറിക്ഷ തൊഴിലാളികളാണെന്ന് മാരക ആയുധങ്ങളുമായി എത്തി ഇത്തരത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്ന, നേത്രാവതി പുഴയുടെ സമീപത്തായി വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്ന, അതായത് ധർമ്മസ്ഥലയിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്ന മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ചത്. ഇവരുടെ ആക്രമണത്തിൽ ഇവരുടെ ക്യാമറകളും മറ്റു ലൈവ് ആയുധങ്ങളും അതുപോലെ മറ്റു DSNG അടക്കമുള്ള വാഹനങ്ങൾ തകർക്കപ്പെട്ടു. ഏതായാലും ക്യാമറകൾ തകർത്തിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ മൃഗീയമായ രീതിയിലാണ് മാധ്യമ പ്രവർത്തകർക്ക് നേരെ ആക്രമണമുണ്ടായത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തുടക്കത്തിൽ യാതൊരുവിധ സ്വാതന്ത്ര്യവും ഈ മേഖലയിൽ ഉണ്ടായില്ല. ഏതായാലും കുഡ്ല റാംപേജിന്റെ ഉടമകൾക്കെതിരെ വധഭീഷണിയടക്കം നിലനിന്നിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കാരണം കൃത്യമായി തന്നെ ഈ ദുരൂഹതയുണർത്തുന്ന കൊലപാതക പരമ്പരയുടെ വെളിപ്പെടുത്തൽ കൃത്യമായ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചത് ഈ കുഡ്ല റാംപേജിന്റെ യൂട്യൂബ് ചാനൽ ഉടമകളാണ്. അവരാണ് നിഷ്പക്ഷമായി സ്വതന്ത്രമായി അവർ അവരുടെ ജീവൻ പോലും വെടിഞ്ഞാണ് ആ മേഖലയിൽ ഇത്തരത്തിൽ അവരുടെ പ്രവർത്തനം നടത്തിയത്, വാർത്തകൾ ശേഖരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ക്ഷേത്ര ട്രസ്റ്റുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഇവർക്കെതിരെ പ്രകോപനം സൃഷ്ടിച്ചിരുന്നു. ഇവരെ സമീപിച്ച് ഇവരുടെ റിപ്പോർട്ട് ചെയ്ത് പൂട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 45 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള ഒരു കുഡ്ല റാംപേജിന്റെ ചാനലുകൾ, 5 ചാനലുകൾ ഇത്തരത്തിൽ ഇവർ പൂട്ടിച്ചു. അതിനുശേഷം ഇവർ നിരന്തരം ഈ ഓരോ ചാനൽ പൂട്ടിക്കുമ്പോഴും നിരന്തരം യൂട്യൂബ് ചാനലുകൾ ആരംഭിച്ചു. അങ്ങനെയാണ് ഇവർ കൃത്യമായ രീതിയിലുള്ള കർണാടകയിൽ നിന്നും ഈ ധർമ്മസ്ഥലയിൽ നിന്നും കൃത്യമായ ഈ ദുരൂഹതയുണർത്തുന്ന കൊലപാതക പരമ്പരകളുടെ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. ഏതായാലും ഇന്ന് 8-ാം ദിവസത്തിലേക്ക് തെരച്ചിൽ നടക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ അവിടെ ഗുണ്ടകളുടെ ഒരു വിളയാട്ടമുണ്ടായിരിക്കുന്നത്. വളരെ വേഗത്തിൽ ഈ അവസാന നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. മാധ്യമങ്ങൾക്ക് നേരെ, മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഗുണ്ടകളുടെ വിളയാട്ടം ഡി ഗാങ്ങിന്റെ നേതൃത്വത്തിൽ, അതായത് ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാരവാഹികൾ നേതൃത്വം നൽകുന്ന പോറ്റി വളർത്തുന്ന ഗുണ്ടകൾ അവർ ഇത്തരത്തിൽ മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ചിരിക്കുന്നു. 3 മാധ്യമ സ്ഥാപനങ്ങളിലെ പ്രവർത്തകർക്ക്, ജീവനക്കാർക്ക്, മാധ്യമ പ്രവർത്തകർക്ക് പരിക്കേറ്റു. അവരുടെ ക്യാമറകൾ, ട്രൈപോഡുകൾ, മറ്റു ആയുധങ്ങൾ എല്ലാം തന്നെ തകർത്തു. ഓട്ടോകളിലെത്തിയ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ആ മേഖലയിൽ മുൻപ് ഒരു തവണ പോയ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകും, അവിടുത്തെ ഓട്ടോറിക്ഷകളിലെ ഓട്ടോറിക്ഷകളിലെല്ലാം തന്നെ ഡി ഗാങ് എന്ന സ്റ്റിക്കർ പതിപ്പിച്ചിട്ടുണ്ട്. അത് ഡി ഗാങ് എന്ന് പറയുന്നത് ആ മേഖല നിയന്ത്രിക്കുന്ന ഗുണ്ടകളാണ്. ഇവർ പോറ്റി വളർത്തുന്ന, തീറ്റി പോറ്റി വളർത്തുന്ന ഗുണ്ടകളാണ്. ഇവർ വഴി മാത്രമേ അവിടെ ഒരു ആർക്കെങ്കിലും ചലിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഇത്തരത്തിൽ വാർത്തകൾ ശേഖരിക്കാൻ പോയ അവസരങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഇവർ ഈ ഓട്ടോറിക്ഷകൾ ഇവർ ഫോളോ ചെയ്ത് എവിടേക്കാണ് പോകുന്നതും ഇവരെ നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അത്തരമൊരു സാഹചര്യം കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ നിരവധിയായ മലയാള മാധ്യമങ്ങളും അതോടൊപ്പം കർണാടക, തമിഴ് മാധ്യമങ്ങളെല്ലാം തന്നെ ആ മേഖലയിൽ എത്തിയതോടുകൂടി തന്നെയാണ് ഇവർ ഒന്ന് അടങ്ങിയത്. പക്ഷേ ഇന്ന് വീണ്ടും അവർ സടകുടഞ്ഞ് പുറത്തു വന്നിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് നേരെ ഭീഷണി മുഴക്കുകയാണ്, വധഭീഷണി മുഴക്കുകയാണ്. ഇത്തരത്തിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ആ മേഖലയിൽ അനുവദിക്കാത്ത തരത്തിൽ അവർ മാധ്യമ വിലക്കിന് കൂച്ചുവിലിടുന്ന തരത്തിൽ കോടതിയെ സമീപിച്ച് അനുകൂലമായ വിധി സമ്പാദിച്ചിരുന്നു. അതിനെതിരെ ജില്ലാ കോടതിയിൽ സമീപിച്ച് അനുകൂല വിധി സമ്പാദിച്ച ഒരു യൂട്യൂബ് ചാനലാണ് കുണ്ട്ല റാംപേജ് എന്ന് പറയുന്നത്. അവർക്കെതിരെ ആദ്യം ആക്രമണമുണ്ടായി. മാരക ആയുധങ്ങളുമായി എത്തിയാണ് ഇത്തരത്തിൽ ധർമ്മസ്ഥലയിലെ ആ നഗരത്തിൽ, അതായത് നേത്രാവതി പുഴയുടെ സമീപത്തുള്ള ആ ധർമ്മസ്ഥലയിലെ സ്നാനഘട്ടത്തിനടുത്തുള്ള പ്രദേശത്ത് വെച്ച് ഇത്തരത്തിൽ ഗുണ്ടകൾ വിളയാടുകയാണ്. ഏതായാലും മാധ്യമപ്രവർത്തകർ ഇപ്പോൾ എന്തായാലും ചികിത്സ തേടിയിട്ടുണ്ട്. പക്ഷേ നിയമപരിരക്ഷ ഇവർക്ക് ലഭിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. കാരണം ഒരു തരത്തിലും നിയമപരിരക്ഷ ലഭിക്കാനുള്ള ഒരു സാഹചര്യമില്ല. കാരണം ഇത്തരത്തിൽ നിയമവ്യവസ്ഥയെല്ലാം തന്നെ ഈ ട്രസ്റ്റിന്റെയും അവരുമായി ബന്ധപ്പെട്ട ഗുണ്ടകളുടെയും നിയന്ത്രണത്തിലാണ്. ധർമ്മസ്ഥല പോലീസ് എന്ന് പറയുന്നത് വെറും ചട്ടക മാത്രമാണ് ഇവരുടെ കീഴിൽ. കാരണം ഒരു തരത്തിലും നീതി ലഭിക്കാനുള്ള ഒരു സാഹചര്യമില്ല. നിഷ്പക്ഷമായി മാധ്യമ സ്വാതന്ത്ര്യം, അവരുടെ തൊഴിലെടുക്കാനുള്ള ഒരു സാഹചര്യം ആ മേഖലയിൽ ഒരുങ്ങണമെങ്കിൽ നിയമവ്യവസ്ഥയുടെ പരിരക്ഷ ഉണ്ടാകണം. പക്ഷേ ഇത്തരത്തിൽ യാതൊരുവിധ സുരക്ഷിതത്വവും അവിടെ ഉണ്ടാകില്ല എന്നതാണ് സത്യം. കാരണം പരാതി നൽകിയിട്ടും ഒരു കാര്യവുമില്ല. കാരണം ആ മേഖല നിയന്ത്രിക്കുന്നത് ഈ ഗുണ്ടകളാണ്. ഈ ഗുണ്ടകളെ തീറ്റിപ്പോറ്റുന്ന ഇത്തരത്തിൽ ധർമ്മസ്ഥല ട്രസ്റ്റിന്റെ ഭാരവാഹികളാണ്, കുടുംബമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ദേവേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്ന ആളും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ് ഈ മേഖല നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അതാണ് ഇവർ ഇത്തരത്തിൽ തങ്ങളുടെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു പേരുകളും മാധ്യമങ്ങളിൽ വരരുത്, അത് പറഞ്ഞാൽ അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് 1 കോടി 2 കോടിയിലടക്കം കേസുകൾ കൊടുക്കുമെന്ന് അറിയിച്ചുകൊണ്ട് നഷ്ടപരിഹാര തുക ആവശ്യപ്പെട്ടുകൊണ്ട് കീഴ്ക്കോടതിയെ സമീപിച്ചു. അതിനുശേഷം അനുകൂലമായ ഒരു വിധി ഇവർ നേടിയെടുക്കുകയും ചെയ്തു. ആ വിധിക്കെതിരെയാണ് കുണ്ട്ല റാംപേജ് ജില്ലാ കോടതിയെ സമീപിച്ചത്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് വിലക്കേർപ്പെടുത്തിയ നടപടിയെ ചോദ്യം ചെയ്തുള്ള ഈ ധർമ്മസ്ഥല ട്രസ്റ്റിന്റെ നടപടിയെ ചോദ്യം ചെയ്തുള്ള ആ നീക്കത്തിന് ജില്ലാ കോടതി അനുകൂലമായ തീർപ്പ് കൽപ്പിച്ചു. കാരണം മാധ്യമങ്ങൾക്ക് മാധ്യമ സ്വാതന്ത്ര്യത്തിനും ഹനിക്കുന്ന തരത്തിൽ ഒരു വിലക്കും അവിടെ ധർമ്മസ്ഥലയിൽ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കീഴ്ക്കോടതി ഉത്തരവ് റദ്ദ് ചെയ്തത്. ഇതിന്റെ ഒരു പ്രതികാരം എന്ന നിലയിലാണ് ഇപ്പോൾ ഈ മേഖലയിൽ ഇപ്പോൾ അരമണിക്കൂറിന് മുന്നിൽ അല്പസമയം മുമ്പ് മാധ്യമ പ്രവർത്തകർക്ക് നേരെ ആക്രമണമുണ്ടായത്. ഓട്ടോറിക്ഷകളിലെത്തിയ ഗുണ്ടകൾ അവർ മാരക ആയുധങ്ങളുമായി അവർക്ക് ട്രൈപോഡുകൾ തല്ലി തകർത്തു, അതോടൊപ്പം ക്യാമറകൾ തല്ലി തകർത്തു, മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ചു. 3 മാധ്യമ പ്രവർത്തകർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. നിരവധിയധികം കർണാടക മീഡിയകൾ അവിടെ ഇപ്പോൾ നിലവിലുണ്ട്. അവർക്ക് നേരെയും ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. അതായത് ഭീഷണിപ്പെടുത്തി ഈ ദുരൂഹതയുണർത്തുന്ന കൊലപാതകങ്ങളുടെ രഹസ്യങ്ങൾ പുറലോകം അറിയിക്കാതിരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും സുരക്ഷിതത്വവും ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്തരത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വിലക്കേർപ്പെടുത്തിയാൽ ഇവരുടെ നിയന്ത്രണത്തിലുള്ള ഈ മേഖലയിൽ ഭീഷണി മുഴക്കിയാൽ പിന്നെ ഒരു മാധ്യമവും അവിടെ എത്തില്ല. അതുകൊണ്ട് തന്നെ വാർത്തകളൊന്നും തന്നെ പുറത്തേക്ക് പോകില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് വിലക്കെടുക്കാൻ സാധിക്കാത്ത ഇത്തരത്തിലുള്ള യൂട്യൂബർ ചാനലുകൾ, പ്രാദേശിക ചാനലുകളിലെ പ്രവർത്തകരെ ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുകയാണ്. ഏതായാലും പോലീസിൽ ഇവർ എന്തായാലും പരാതി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ പരാതികൾ ഏത് തരത്തിലാണ് ഈ ധർമ്മസ്ഥല പോലീസും അതോടൊപ്പം തന്നെ ബെൽത്തങ്ങാടി പോലീസും സ്വീകരിക്കുക എന്നതാണ് ഇനി അറിയേണ്ടത്. ഏതായാലും ഇന്ന് സാക്ഷി പറയുന്നതിനനുസരിച്ച് സാക്ഷി പറഞ്ഞതിനനുസരിച്ച് സാക്ഷി ഈ അതായത് ദുരൂഹ മരണങ്ങൾ നടന്ന ധർമ്മസ്ഥലയിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് ഈ സാക്ഷി കുഴിച്ചിടുന്നത് കണ്ടുവെന്ന് പറഞ്ഞുകൊണ്ട് പ്രദേശവാസികളായ 6 പേർ SITയെ സമീപിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇത്തരത്തിൽ ഒരു പ്രകോപനമുണ്ടാകാൻ കാരണമായത്. കാരണം ഈ ഗുണ്ടകൾ, ഈ ഡി ഗാങ്ങിന്റെ ഗുണ്ടകൾക്ക് പ്രകോപനമുണ്ടാകാൻ കാരണവും, കാരണം ഇത് മാധ്യമങ്ങളിലൂടെ പുറലോകമറിഞ്ഞു. ഇത്തരമൊരു സാഹചര്യത്തിൽ തന്നെയാണ് വൈകിട്ടോടുകൂടി തന്നെ ഈ മേഖലയിൽ വ്യാപകമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, കഴിഞ്ഞ ഒരാഴ്ചയായി മേഖലയിൽ നിന്നുകൊണ്ട് വിവരങ്ങൾ കൃത്യമായി തന്നെ ജനങ്ങളിൽ എത്തിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കത്തിൽ വളരെ ഭയത്തോടു കൂടിയാണ് അവിടെ തൊഴിൽ ചെയ്യാൻ സാധിച്ചത്. കാരണം ഇത്തരത്തിൽ ഈ ഡി ഗാങ് എന്ന് പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ, നേരത്തെ നമ്മൾ സൗജന്യയുടെ വീടിലൊക്കെ ആദ്യഘട്ടത്തിൽ മരണപ്പെട്ട, ഇതിന് തെളിവായി എല്ലാം പോലീസ് അന്വേഷണ സംഘത്തിന് തെളിവുകൾ ലഭിച്ച സൗജന്യയുടെ വീട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഡി ഗ്യാങ്ങിന്റെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നമ്മുടെ വാഹനത്തിന് നേരെ പുറകിൽ ഫോളോ ചെയ്യുമായിരുന്നു. അതിനുശേഷം എവിടേക്കാണെന്ന് പോകുന്നത് ചോദിക്കും. ഇത്തരത്തിൽ അവർ അവരുടെ സാമ്രാജ്യത്വം, ഒരു അലിഖിത നിയമം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരറിയാതെ ഒരു ഈച്ച പോലും ആ മേഖലയിൽ അനങ്ങരുതെന്നാണ് അവരൊരു കീഴ്വഴക്കം സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ജനങ്ങൾ അവരെ ഭയത്തോടു കൂടിയും ഭീതിയോടുകൂടി തന്നെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറാവാത്തതും. ഏതായാലും 6 പേർ ഇത്തരത്തിൽ സാക്ഷികളായി, സാക്ഷി ഈ അതായത് ഈ കൊലപാതക പരമ്പരകളുടെ വെളിപ്പെടുത്തൽ നടത്തിയ സാക്ഷി 6 പേരെ, അതായത് ഈ മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നത് കണ്ടുവെന്ന് പറഞ്ഞുകൊണ്ട് ദൃക്സാക്ഷികളായി 6 പേരെ 6 ആളുകൾ SITയെ സമീപിച്ചിട്ടുണ്ട്. ഇവർ ഇവിടുത്തെ പ്രദേശവാസികളാണ്. അതുകൊണ്ട് തന്നെ ഇത് കേസന്വേഷണത്തിൽ നിർണായകമാകും. ഏതായാലും ഇന്ന് പരിശോധന നടന്നത് 11-ാം ഭാഗത്ത് പരിശോധന നടത്തുമെന്നാണ് അറിയിച്ചിരുന്നത്, 10, 12ഉം 13ഉം ഭാഗങ്ങളിൽ. പക്ഷേ ഇന്ന് ആ മേഖലയിൽ പരിശോധന നടത്തിയിട്ടില്ല. കാരണം സാക്ഷി നേരത്തെ ഈ സ്പോട്ട്, അതായത് സ്പോട്ടുകളല്ലാതെ മറ്റിടങ്ങളിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്നറിയിച്ചതിനാൽ ആ മേഖലയിൽ ഉച്ച മേഖലയിൽ പരിശോധന നടത്തുകയായിരുന്നു. ഏതായാലും ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ്, പതിവിന് വിപരീതമായി ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ തെരച്ചിൽ ആരംഭിച്ചത്, പരിശോധന ആരംഭിച്ചത്. മുൻ സമയങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ 11 മണിയോടുകൂടി തന്നെ ഇത്തരത്തിൽ പരിശോധനയ്ക്കായി സംഘം എത്തിയിരുന്നു. പക്ഷേ ഇന്ന് പരിശോധനയ്ക്കായി എത്തിയത്, തിരച്ചിലിനെത്തിയത് 2 മണിക്ക് ശേഷമാണ്. അത് ഉന്നതതല യോഗത്തിന് ശേഷമാണ്. കർണാടക DGP അടക്കം പങ്കെടുത്ത ഉന്നതതല യോഗമുണ്ടായിരുന്നു. കൃത്യമായ അന്വേഷണത്തിന്റെ പുരോഗതികൾ വിലയിരുത്തുകയാണ് ഈ യോഗത്തിലൂടെ ചെയ്തത്. ഈ ഘട്ടത്തിലാണ് 6 ആളുകൾ, പ്രദേശവാസികൾ, പ്രാദേശികമായുള്ള പ്രദേശവാസികൾ ഇത്തരത്തിൽ ഈ തങ്ങൾ ഇത്തരത്തിൽ ഈ മൃതദേഹങ്ങൾ ഈ സാക്ഷി മറവ് ചെയ്യുന്നത് കണ്ടുവെന്ന് പറഞ്ഞുകൊണ്ട് SITയെ സമീപിച്ചിരിക്കുന്നു. അവർ മൊഴി നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ തുടർ അന്വേഷണത്തിന് ഇത് ഏറെ സഹായകമാകും. ഏതായാലും ഈ സാക്ഷി പറയുന്നത് പോലെ 12, 13 ഭാഗങ്ങളാണ് ഇനി പരിശോധിക്കാനുള്ളത്. ആ ഭാഗത്ത് മാത്രമല്ല, നിലവിൽ നേത്രാവതി പുഴയുടെയും അതോടൊപ്പം സ്ഥാനഘട്ടയുടെ അടുത്തുമുള്ള മറ്റു മേഖലകളെല്ലാം തന്നെ പരിശോധനകൾ നിലവിൽ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മറ്റു അസ്ഥിഭാഗങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പക്ഷേ 4 വർഷം പഴക്കമുള്ള അസ്ഥിഭാഗങ്ങളാണ് കഴിഞ്ഞ ദിവസം ലഭിച്ചത്. അതിൽ കൂടുതലധികം, അതായത് 10-ലധികം അസ്ഥിഭാഗങ്ങളുണ്ടെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇത് ബംഗളൂരുവിലെ SL ലാബിൽ പരിശോധനയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ പരിശോധനയ്ക്ക്, ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇതിന്റെ കാലപ്പഴക്കമൊക്കെ നിശ്ചയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരമൊരു സാഹചര്യത്തിൽ രണ്ട് അസ്ഥികൾ ലഭിച്ചൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ആരോപണ വിധേയരായ ഈ ധർമ്മസ്ഥല ക്ഷേത്രത്തെ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന അവിടെ വലിയൊരു മാഫിയ സംഘം ഇത്തരത്തിൽ ആ മാഫിയ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യപ്പെടും എന്നറിഞ്ഞുകൊണ്ട് വലിയ പൊളിറ്റിക്കലായി വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഗ്യാങ്ങാണ്. കാരണം അവർക്ക് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സ്വാധീനമുണ്ട്. അങ്ങനെ തുമ്പില്ലാത്തൊരു കേസ്, ഇത്ര തെളിവില്ലാത്തൊരു കേസന്വേഷണമാണ് ധർമ്മസ്ഥലയിൽ നടക്കുന്നത്. അതിന്റെ നാൾ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഈ 2095 മുതൽ 2014 വരെയുള്ള കേസന്വേഷണവുമായി ബന്ധപ്പെട്ട കുഴി, അതായത് സാക്ഷി പറഞ്ഞ സ്ഥലങ്ങളിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട ഭാഗങ്ങളിൽ പരിശോധന തുടരുമ്പോഴാണ് ഇത്തരത്തിൽ വലിയ ഒരു ഗ്യാങ്ങിന്റെ ഗുണ്ടാ വിളയാട്ടം ആ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും അവർ ആക്രോശിക്കുന്നതാണ്, കന്നഡയിൽ കൃത്യമായി ആക്രോശിച്ച് ഒരു തരത്തിലും ഇവിടെ നിൽക്കാൻ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ കുണ്ടല റാംപേജ് എന്ന് പറയുന്നത് വളരെ നിഷ്പക്ഷമായി നിന്നുകൊണ്ട് ഇവരുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാതെ കൃത്യമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ഇത്തരത്തിൽ കൊലപാതക വിവരങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ച ഒരു മാധ്യമ സ്ഥാപനമാണ്. ആ കർണാടകയിലെ ഒരു മാധ്യമ സ്ഥാപനമാണ്. അദ്ദേഹം ആ സ്ഥാപനത്തിന് നേരെയാണ് ഇത്തരത്തിൽ നിരന്തരം ഇവരെ ഈ മാധ്യമ സ്ഥാപനത്തെ വേട്ടയാടിയിരുന്നെങ്കിലും അതിനൊന്നും കീഴ്പ്പെടാതെ ഇവർക്ക് ഇംഗിതങ്ങൾക്ക് വഴങ്ങാതെ കൃത്യമായി തന്നെ ജനപക്ഷത്തു നിന്നുകൊണ്ട് വാർത്തകൾ ചെയ്ത ആ ഒരു സ്ഥാപനമാണ്. ഈ കൂട്ട പരമ്പരകളുടെ കൊലപാതക വിവരങ്ങൾ കൃത്യമായി പുറം ലോകത്തെ എത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരു മാധ്യമ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് നേരെയാണ് ആദ്യം ആക്രമണമുണ്ടായത്. ആ മാധ്യമ സ്ഥാപനത്തിലെ പ്രവർത്തകരെ ആക്രമിച്ചു, മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ചു. അതിനുശേഷം 2-3 സ്ഥലങ്ങളിൽ നിന്ന് മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ചു. അങ്ങനെ തെരഞ്ഞു പിടിച്ച കർണാടക മാധ്യമങ്ങളെ ആക്രമിക്കുന്ന രീതിയാണ് നിലവിൽ അവിടെ സ്വീകരിക്കുന്നത്. നമ്മളടക്കമുള്ളവർ ഉജിരിയിലാണ് നിലവിൽ നിൽക്കുന്നത്. കാരണം ഇവിടെ സ്വതന്ത്രമായി നിൽക്കാൻ സാധിക്കില്ല. കാരണം ഇത്തരത്തിൽ വാഹനങ്ങളിലെ സ്റ്റിക്കറടക്കം ലോഗോയടക്കം കണ്ടാൽ ഇത്തരത്തിൽ ചോദ്യം ചെയ്യലും പിന്നീട് ആക്രമിക്കുന്ന ഒരു രീതിയുമാണ്. അതുകൊണ്ട് തന്നെ ജീവന ഭീഷണിയുള്ള തരത്തിൽ അവിടെ പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം, മാധ്യമ സ്വാതന്ത്ര്യത്തിന് ഹനിക്കപ്പെടുന്ന സ്ഥലം. അതുകൊണ്ട് മാധ്യമ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിട്ട ഈ കൊലപാതക പരമ്പര പുറലോകം അറിയിക്കാതിരിക്കാനുള്ള ഒരു നീക്കമാണ് നിലവിൽ ധർമ്മസ്ഥലയിൽ നടക്കുന്നത്. അതിനെതിരെയുള്ള പോരാട്ടമാണ് ഈ കുണ്ടല റാംപേജ് പോലെയുള്ള യൂട്യൂബ് ചാനലുകൾ നടത്തിക്കൊണ്ടിരുന്നത്. ഏതായാലും കൃത്യമായ രീതിയിൽ മലയാളത്തിലെ മാധ്യമങ്ങൾ ഇടപെട്ടതിനനുസരിച്ചാണ് പിന്നീട് പലതരത്തിലുള്ള കർണാടക മീഡിയ അവിടെ ക്യാമ്പ് ചെയ്യാൻ തയ്യാറായത്. തുടക്കത്തിൽ അവഗണിച്ച ഒരു കേസായിരുന്നു. പക്ഷേ മലയാള മാധ്യമങ്ങളുടെ കടന്നുവരവ് ഇവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. അതിനുശേഷം ഇപ്പോൾ ഏതായാലും ഈ വാർത്താ മാധ്യമങ്ങളെല്ലാം തന്നെ ഏറ്റെടുത്തത് കൂടി തന്നെ അതിന്റെ വേവലാതിയിലാണ് ഇത്തരത്തിലൊരു അക്രമവുമായി ഈ സംഘം മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധർമ്മസ്ഥലയിലെ ദേവേന്ദ്ര ഹഡ്ഗെ എന്ന് പറയുന്ന ആ ആൾ ദൈവത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ അനുജനുമെതിരെയാണ് ഇത്തരത്തിലുള്ള ഹീനമായ കുറ്റകൃത്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആ ക്ഷേത്ര സന്നിധിയുമായി ബന്ധപ്പെട്ട അതിന്റെ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ അടക്കം ഇത്തരത്തിൽ മൃഗീയമായി മർദ്ദിച്ച അത്തരത്തിൽ 100ഓളം സ്ത്രീകളെ, അതിൽ പെൺകുട്ടികൾ, ക്ഷമിക്കണം, പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികൾ വരെ ഉൾപ്പെടുന്നു. ഇങ്ങനെ ഹീനമായ ഒരു കൊലപാതക പരമ്പര ക്രൂരകൃത്യങ്ങൾ നടത്തി അതിനുശേഷം ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ മറവ് ചെയ്തു, താൻ മറവ് ചെയ്തു എന്നാണ് ഈ സാക്ഷി വെളിപ്പെടുത്തിയത്. 48 വയസ്സുള്ള ഒരു ശുചീകരണ തൊഴിലാളി, സ്നാനഘട്ടയിൽ തൊഴിൽ ചെയ്ത ശുചീകരണ തൊഴിലാളി, അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ സുപ്രധാനമായ ഒരു കേസിന്റെ നാൾവഴികളിലൂടെ കർണാടകയിലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ 10 ദിവസമായി അവർ ഈ മേഖലയിൽ വ്യാപകമായ രീതിയിലുള്ള ഇദ്ദേഹം കാണിച്ചു കൊടുത്ത ഭാഗത്ത് കൃത്യമായ പരിശോധനകൾ നടത്തുകയാണ്. മണ്ണ് മാറ്റി കുഴിയെടുത്ത് ശരീരത്തിന്റെ ഭാഗങ്ങൾ ലഭിക്കുമോ എന്നതാണ് അവരുടെ പരിശോധന നടക്കുന്നത്. അത് പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു ഗുണ്ടാ ആക്രമണം ഉണ്ടായത്. ഏതായാലും അവിടെ നേരത്തെയും ഭീഷണി ഉണ്ടായിരുന്നു. നമ്മൾ അത്തരത്തിലുള്ള ഭീഷണികൾക്കൊക്കെ വിധേയമായതാണ്. കൃത്യമായി നമ്മുടെ അടുത്ത് ഭീഷണി മുഴക്കി ചോദിക്കുമായിരുന്നു, എവിടെ നിന്ന് വന്നു, എന്താണ് ഇവിടെ നിൽക്കുന്നത്, എന്താണ് കാര്യങ്ങൾ എന്ന് കൃത്യമായി ചോദിച്ചായിരുന്നു അവരുടെ ഭീഷണിയൊക്കെ ഉള്ളത്. നമുക്ക് കൃത്യമായി തന്നെ അവിടുത്തെ മലയാളികളുമായി സംസാരിച്ചപ്പോൾ ഈ ഡി ഗാങ്ങിനെ കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. കാരണം ഇവരെ തിരിച്ചറിയാൻ വേണ്ടി ഇവർ ഓട്ടോറിക്ഷകളിൽ ആ സ്നാനഘട്ടയിലും അതോടൊപ്പം ധർമ്മസ്ഥലയിലും നിർത്തിയിരിക്കുന്ന ഓട്ടോറിക്ഷകളിലെല്ലാം തന്നെ ഇവർ ഇത്തരത്തിലുള്ള ഡി ഗാങ് എന്ന സ്റ്റിക്കർ പതിപ്പിച്ചിട്ടുണ്ടാകും. ആ സ്റ്റിക്കറാണ് ഇവരെ തിരിച്ചറിയാനുള്ള മാർഗം. അത്തരത്തിൽ എല്ലാ ഓട്ടോറിക്ഷകളിലും ഡി ഗാങ് എന്ന അതൊരു വലിയൊരു ഗുണ്ടാ സെറ്റപ്പ്, ഗുണ്ടാ വലയം തന്നെ ഈ ധർമ്മസ്ഥലയിൽ ഇവർ ഒരുക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവർക്കെതിരെ ശബ്ദിക്കുന്നവരെ, ഇവർക്കെതിരെ പ്രവർത്തിക്കുന്നവരെ തികച്ചും ആക്രമണം നടത്തി ഇല്ലാതാക്കുന്ന ഒരു അലിഖിത നിയമമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നിയമവ്യവസ്ഥ കൂട്ടുനിൽക്കുന്നു, നിയമപാലകർ കൂട്ടുനിൽക്കുന്നു. കാരണം നിയമത്തെ വെല്ലുവിളിച്ച ഇത്തരത്തിലൊരു വലിയ ക്രൂരകൃത്യങ്ങൾ നടക്കുന്ന സ്ഥലമായി ധർമ്മസ്ഥല മാറുന്നു. പുറലോകമറിയാത്ത ഒട്ടനവധി കഥകളുണ്ട്. ആ കഥകൾ എന്ന് പറയുന്നത് വളരെ ഞെട്ടിക്കുന്നതാണ്. പേരുകേട്ട ഒരു ക്ഷേത്രത്തിന്റെ നാമധേയത്തിലാണ് ധർമ്മസ്ഥല അറിയപ്പെടുന്നതെങ്കിൽ ഇന്ന് ക്രൂരകൃത്യങ്ങളുടെ കേട്ടാലറയ്ക്കുന്ന തരത്തിലുള്ള പുറലോകമറിയാത്ത ഒട്ടനവധി വാർത്തകളുണ്ട്. ഇന്നും അറിയാത്ത വാർത്തകളുണ്ട്. അസ്വാഭാവിക മരണങ്ങളെന്ന് തള്ളിയ മരണങ്ങളുണ്ട്. ക്ഷമിക്കണം, അതായത് ഇത്തരത്തിൽ ഇവിടെ എത്തുന്ന ഇവർ ഇപ്പോൾ വാദിക്കുന്നത് ഈ മേഖലയിലെത്തുന്ന, അതായത് നിരവധിയായ വൃദ്ധന്മാർ അവർ എത്തും. അവരൊക്കെ ഈ ക്ഷേത്ര സന്നിധിയിലാണ് മരണപ്പെടുന്ന അവസരത്തിൽ ഈ വനമേഖലയിലാണ് കുഴിച്ചിടുന്നത്. ഈ മൃതദേഹങ്ങളാണ് കൊലപാതകങ്ങളായി ചിത്രീകരിക്കുന്നതെന്നാണ് ഈ ട്രസ്റ്റിന്റെ വാദം. ഏതായാലും അത് അംഗീകരിക്കാൻ ഇവിടുത്തെ നാട്ടുകാർ തയ്യാറായിട്ടില്ല. നിരവധിയായ സ്ത്രീകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതോടൊപ്പം വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത്തരം 100-ലധികം സ്ത്രീകളെയും വിദ്യാർത്ഥികളെയും താൻ കൊല ചെയ്യപ്പെട്ട വിദ്യാർത്ഥികളെയും സ്ത്രീകളെയും കുഴിച്ചുമൂടിയെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഒരു രഹസ്യമൊഴി നൽകിക്കൊണ്ട് അവിടുത്തെ ശുചീകരണ തൊഴിലാളി രംഗത്ത് വന്നത്. അതിന്റെ നാൾവഴികൾ തേടിയുള്ള ദുരൂഹത പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് കർണാടകയിലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ വാർത്തകൾ പുറലോകത്തെത്തിക്കുന്ന, അന്വേഷണ ഘട്ടത്തിന്റെ ഓരോ നാൾവഴികളും കൃത്യമായി പുറലോകത്തേക്ക് എത്തിക്കുന്ന മാധ്യമ സംഘങ്ങൾക്ക് നേരെ, മാധ്യമ പ്രവർത്തകർക്ക് നേരെ ആക്രമണം നടത്തി ഇല്ലാതാക്കാനുള്ള ഒരു നീക്കം നടക്കുന്നത്. കാരണം ഭീഷണിപ്പെടുത്തിയാൽ, ഇത്തരത്തിൽ മാധ്യമങ്ങൾ പിൻവാങ്ങിയാൽ പിന്നീട് ഈ നടക്കുന്ന പരിശോധനകളൊന്നും തന്നെ പുറലോകം അറിയില്ല. കാരണം അവരുടെ സാമ്രാജ്യമാണ് ഉജിരയിൽ നിന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വലത്തോട്ട് ധർമ്മസ്ഥലയിലെത്തിയ ഈ നഗരം ഒരു വലിയ സാമ്രാജ്യത്തിന്റെ കീഴിലാണ്, വലിയൊരു ഗ്യാങ്ങിന്റെ കീഴിലാക്കി വെച്ചിരിക്കുകയാണ്. സ്വതന്ത്രം ലഭിക്കാത്ത ഒരു നാടുണ്ടെങ്കിൽ, രാജ്യത്ത് ഇന്നും സ്വതന്ത്രം ലഭിക്കാത്ത ഒരു നാടുണ്ടെങ്കിൽ അത് തീർച്ചയായും ധർമ്മസ്ഥല എന്ന് പറയേണ്ടി വരും. കാരണം അവിടെ താമസിക്കുന്ന ആളുകൾക്ക് യാതൊരുവിധ പരിരക്ഷയുമില്ല, ഒരു സ്വാതന്ത്ര്യവുമില്ല. ഇത്തരത്തിലുള്ള ഈ ഗ്യാങ്ങിന്റെ കീഴിൽ അടിമകളെ പോലെ ജീവിക്കുകയാണ്. ഒരു വ്യാപാര സ്ഥാപനം പോലും സ്വന്തം നിലയ്ക്ക് തുടങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം. ഇവരുടെ ഫോട്ടോകൾ ഇത്തരത്തിൽ, അതായത് ഈ ധർമ്മസ്ഥല ട്രസ്റ്റി ഭാരവാഹികളുടെ ഫോട്ടോകൾ, ആ കുടുംബനാഥന്റെ ഫോട്ടോ, ട്രസ്റ്റിയുടെ ഫോട്ടോ ഇത്തരത്തിൽ സ്ഥാപനത്തിൽ വെച്ചില്ലെങ്കിൽ പിന്നീട് ആ സ്ഥാപനം പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല എന്നൊരു ദുരവസ്ഥ. ഇതെല്ലാം നിയമപാലകർക്കറിയാം. പക്ഷേ ഈ ഫോട്ടോകൾ വെച്ചില്ലെങ്കിൽ പിന്നീട് ആ സ്ഥാപനം തന്നെ അവിടെ ഉണ്ടാകില്ല. പിന്നീട് അത് ഈ കൂട്ടർ വന്ന് ഇടിച്ച് നശിപ്പിച്ചു കളയും. അത്തരത്തിൽ ഇവരെ ഭയപ്പെട്ടാണ് അവിടുത്തെ പല ആളുകളും ജീവിക്കുന്നത്. അങ്ങനെ ഇവർക്ക് വേണ്ടപ്പെട്ട സ്ഥലമുണ്ടെങ്കിൽ അത് നൽകാൻ തയ്യാറായെങ്കിലും അതും കൈയെടുക്കുന്ന രീതി, ഇത്തരത്തിൽ വളരെ വലിയ രീതിയിൽ, അതായത് ഈ ക്ഷേത്രത്തെ മുൻനിർത്തിക്കൊണ്ട് സമ്പാദ്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു രീതിയാണ് ഈ ധർമ്മസ്ഥലയിലെ ഈ ട്രസ്റ്റി കുടുംബം നടത്തിക്കൊണ്ടിരിക്കുന്നത്, കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല രാഷ്ട്രീയ പാർട്ടികളിലും ഇവർക്ക് പിന്തുണയുണ്ട്. അവർ പല നേതാക്കളും ഇവരുടെ വീടുകളിൽ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്പെഷ്യൽ അന്വേഷണം വന്നപ്പോൾ മാത്രം ഈ ജനങ്ങൾ ഒരു ആശ്വാസം കൊള്ളുന്നത്. കാരണം ലോക്കൽ പോലീസ് അന്വേഷിച്ചാൽ ഈ കേസ് ഒരു തുമ്പുണ്ടാകില്ലെന്ന് ഇവർക്കറിയാം. കൃത്യമായ അന്വേഷണം നടക്കില്ലെന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അത്രയും ഹീനമായ രീതിയിലാണ് ഇവരുടെ തേർവാഴ്ച ആ ഗ്രാമത്തിൽ, ആ നഗരത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സ്പെഷ്യൽ അന്വേഷണത്തിൽ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിൽ കൃത്യമായ ഇടപെടൽ ഫലം കാണുമെന്ന് ഇവിടുത്തെ ഈ ഇവരുടെ ആക്ഷൻ കമ്മിറ്റിയിലെ ഭാരവാഹികളടക്കം പ്രത്യാശ പ്രകടിപ്പിക്കുകയാണ്. കാരണം ദീപക് മൊഹന്തിയെ പോലുള്ള, ക്ഷമിക്കണം, പ്രണബ് മൊഹന്തിയെ പോലുള്ള ഊർജ്ജസ്വലരായ IPS ഉദ്യോഗസ്ഥർ, അതോടൊപ്പം ജിതേന്ദ്രകുമാർ ദയമയെ പോലുള്ള IPS ഉദ്യോഗസ്ഥർ, അങ്ങനെ ഇത്തരത്തിൽ നിർണായകമായ പല ട്രാക്ക് റെക്കോർഡുള്ള ഒരു അലിഹിത ഇതിനും കൂട്ടുനിൽക്കാതെ, ഒരു വെല്ലുവിളിക്കും കൂട്ടുനിൽക്കാതെ മറികടന്ന് അതിന്റെ ഭീഷണികൾക്കും കീഴടങ്ങാത്ത ഉദ്യോഗസ്ഥരാണ്. ഇതുവരെ ഒരു അഴിമതി കറ പോലും പുരളാത്ത ഉദ്യോഗസ്ഥരെയാണ് ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു, ഒരു തരത്തിലും അഴിമതി പുരണ്ട ഉദ്യോഗസ്ഥരെ ഈ കേസന്വേഷണത്തിൽ ഉൾപ്പെടുത്തരുത്. ഈ നിർദ്ദേശം കൃത്യമായി കർണാടക സർക്കാർ പാലിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് SITയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്, അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈ അന്വേഷണം ഒരു ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചേരുമെന്ന് മനസ്സിലാക്കിയ ഒരു സാഹചര്യത്തിലാണ് മാധ്യമങ്ങളെ ഒന്നാകെ ആക്രമിച്ച് ആ പ്രദേശത്ത് നിന്നും ഒരു വാർത്ത പോലും പുറലോകമറിയിക്കാതിരിക്കാനുള്ള ഒരു നീക്കം നടക്കുന്നത്. ഡി ഗാങ്ങിന്റെ നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളായ ഗുണ്ടകളുടെ നേതൃത്വത്തിൽ മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ചിരിക്കുകയാണ്. കുണ്ടലാറാം പേജ് ഉൾപ്പെടെയുള്ള യൂട്യൂബർമാർക്കെതിരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കൃത്യമായ വാർത്തകൾ നൽകി ജനങ്ങൾക്കിടയിൽ കൃത്യമായ സ്വാധീനം ചെലുത്തിയ കർണാടകയിലെ മാധ്യമ സ്ഥാപനങ്ങളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയാണ്. ഇവരുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാതെ, ഭീഷണികൾക്ക് വഴങ്ങാതെ സധൈര്യം മുന്നോട്ട് പോകുന്ന ഈ മാധ്യമ സ്ഥാപനങ്ങളെയാണ്, അവരുടെ മാധ്യമ പ്രവർത്തകരെയാണ് ആക്രമിച്ചിരിക്കുന്നത്. ഏതായാലും ലക്ഷങ്ങളുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ക്യാമറകളടക്കം വലിയ വലിയ കൂടിയ ക്യാമറകളടക്കം ഇവർ നശിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരമായ ഹീനമായ പ്രവൃത്തി നടന്നിട്ടും അവിടെ നിരവധിയായ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഇത് തടയാൻ ആവശ്യമായ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നതാണ് ശ്രദ്ധേയം. ഏതായാലും നിയമവ്യവസ്ഥ ഇവർക്ക് അനുകൂലമാണ്. ഏതായാലും പരാതികൾ നൽകിയിട്ടുണ്ട്. അത് എത്രത്തോളം ഫലപ്രദമാകുമെന്നാണ് നാം കണ്ടറിയേണ്ടത്. ഏതായാലും ധർമ്മസ്ഥലയിൽ ഇപ്പോൾ നടക്കുന്നത് ഗുണ്ടാ വിളയാട്ടമാണ്. ആ ഗുണ്ടാ വിളയാട്ടത്തെ പറ്റിയുള്ള ഗുണ്ടാ വിളയാട്ടമാണ്, അക്രമമാണ്. അക്രമത്തെ സംബന്ധിച്ചുള്ള വാർത്തകളാണ് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഏതായാലും വളരെ നിർണായകമായ വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കും. ഏതായാലും അവസാനം നമുക്ക് പങ്കുവയ്ക്കാനുള്ളത് ഗുണ്ടാ വിളയാട്ടത്തിലൂടെ, ഗുണ്ടാ ആക്രമണത്തിലൂടെ മാധ്യമങ്ങളെ അടിച്ചമർത്തി കർണാടകയിൽ ധർമ്മസ്ഥലയിൽ നടക്കുന്ന ക്രൂരകൃത്യങ്ങളുടെ, കൊലപാതക പരമ്പരകളുടെ വെളിപ്പെടുത്തലുകൾ, അതിൻ്റെ ഓരോ തുടർ ചലനങ്ങളും അറിയാതിരിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ധർമ്മസ്ഥലയിലെ ആ ട്രസ്റ്റി കുടുംബം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ജനങ്ങളെയും ഭയപ്പെടുത്തുകയാണ്. ഒരു ജനങ്ങൾ, അതായത് സമീപിക്കുന്ന മാധ്യമങ്ങൾ സമീപിക്കുന്ന ജനങ്ങൾക്ക് ഇവർ വെല്ലുവിളി തീർക്കുന്നുണ്ട്. കാരണം ഒരു തരത്തിലുമുള്ള വിവരങ്ങൾ കൈമാറരുതെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അങ്ങനെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വിലക്കിട്ട് കൂച്ചുവിലങ്ങിട്ട് ഹനിക്കുന്ന തരത്തിൽ മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തി ആക്രമിച്ച് തങ്ങൾക്ക് അനുകൂലമാവുന്ന വാർത്തകൾ സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമം ധർമ്മസ്ഥലയിൽ നടക്കുകയാണ്. എന്തായാലും കുറ്റകൃത്യങ്ങളുടെ കൊടും മേഖലയായി ധർമ്മസ്ഥല മാറിയിരിക്കുന്നു. ക്ഷേത്രസന്നിധി, പരമോന്നതമായ ഒരു ക്ഷേത്ര സന്നിധി ഇന്ന് ക്രൂരമായ ബലാത്സംഗ കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമായി മാറിയെന്നാണ് നിസ്സംശയം പറയാൻ സാധിക്കും. ഏതായാലും ഇത്തരത്തിൽ ഈ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട്, ഡി ഗാങ് എന്ന അവർ തീറ്റിപ്പോറ്റി വളർത്തുന്ന ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിക്കൊണ്ട് എല്ലാ അടിച്ചൊതുക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഏതായാലും പോലീസും നിയമവ്യവസ്ഥയും കയ്യിലുള്ളിടത്തോളം കാലം ഇത്തരത്തിലുള്ള ഇവരുടെ പ്രവർത്തനങ്ങൾ തുടർന്നു പോകുക തന്നെ ചെയ്യും. ഏതായാലും നമ്മൾ നമ്മളുടെ ജോലി ചെയ്യും, അത് സധൈര്യം ചെയ്തുകൊണ്ടേയിരിക്കും. ഏതായാലും വിവരങ്ങൾ കൃത്യമായ വാർത്തകളിലൂടെ കൃത്യമായ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അതിനൊരു തടസ്സവും ഉണ്ടാകില്ല. പക്ഷേ ഇത്തരത്തിൽ സ്വതന്ത്രമായി അവിടെ മാധ്യമ പ്രവർത്തനം നടത്താനുള്ള ഒരു നീക്കത്തിനാണ് ഇപ്പോൾ കൂച്ചുവിലങ്ങിടാനുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഡി ഗാങ്ങിന്റെ നേതൃത്വത്തിൽ ഈ ധർമ്മസ്ഥലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.